ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back Kochu Kichu channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നെല്ലിക്ക ഈത്തപ്പഴം കൊണ്ടുള്ള ലേഹ്യമാണെന്ന് നമുക്ക് കിട്ടിയൊരു ഓർഡറാണ്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കൂ എല്ലാവരും. നെല്ലിക്ക ആവി ഒന്ന് കയറ്റി നമ്മളതിൻ്റെ ഇതളുകളാക്കി എടുക്കുക. ഈത്തപ്പഴം അതുപോലെ ഒന്ന് ആവി കയറ്റി വെച്ച് രണ്ടും അരച്ചെടുക്കുക. അരച്ച് പേസ്റ്റാക്കി വെക്കുക. എന്നിട്ട് നമ്മളൊരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യൊഴിക്കണം. നെയ്യൊഴിച്ച ശേഷം നമ്മുടെ നെല്ലിക്ക അടിച്ചു വെച്ചത് അതിലേക്ക് പാർന്നു കൊടുക്കുക. നെല്ലിക്കയിലെ വെള്ളം വറ്റുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഈത്തപ്പഴം അടിച്ചു വെച്ചത് അതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. രണ്ടും കൂടെ നല്ലവണ്ണം മിക്സാക്കി എടുക്കണം.
നെല്ലിക്കയും ഈത്തപ്പഴവും നല്ല യോജിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ശർക്കരപ്പാനി ഒഴിക്കുക. ഇനി ഇവ മൂന്നും നല്ലവണ്ണം കൈ കുഴയാതെ ഇളക്കി യോജിപ്പിക്കണം. ഇനി ഞങ്ങളുടേതായ പൊടിച്ചു കൂട്ടിയ കൂട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. അത് ലാസ്റ്റ് ഘട്ടത്തിൽ ആ പൊടി ഇതിലേക്ക് ചേർക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് കൽക്കണ്ടത്തിൻ്റെ പൊടിയും ചേർത്ത് നെയ്യും കൂടെ 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് നന്നായി ഇളക്കുക. ഇളക്കി കയ്യിൽ നിന്ന് ചാടുന്ന വിധം ഇളക്കണം. അത് കഴിഞ്ഞ് നമുക്ക് വാങ്ങി പുറത്ത് വെക്കാം. അടുപ്പിൽ നിന്ന് വാങ്ങി പുറത്ത് വെക്കാം. ചൂടാറിയതിന് ശേഷം നല്ല ടിന്നുകളിലാക്കി അടച്ച് എടുത്തു വെക്കാം. അപ്പോൾ ഇന്ന് കിട്ടിയ ഞങ്ങളുടെ നെല്ലിക്ക ലേഹ്യത്തിൻ്റെ ഓർഡറാണ് ഇത്. അപ്പോൾ എല്ലാവരും ഈ ചാനൽ കണ്ട് സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. ബായ്.